കോവിഡ് കാലത്ത് അന്യ സംസ്ഥാന തൊഴിലാളികളെ അതിഥികളായി കണ്ട് കേരള സർക്കാർ പ്രതിസന്ധികൾക്ക് ഒപ്പമുണ്ടായിരുന്നുവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പെരുമ്പാവൂർ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ചാലക്കുടി പാർലമെന്റ് മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി പ്രൊഫസർ സി രവീന്ദ്രനാഥിന്റെ പ്രചരണാർത്ഥം പെരുമ്പാവൂർ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ വെച്ച് നടന്ന പൊതുപരിപാടിയിൽ എൽഡിഎഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ ബാബു ജോസഫ് അധ്യക്ഷത വഹിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയൻ പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. കോൺഗ്രസിനും ബിജെപിക്കും ഒരേ നയമാണെന്നും കേരളത്തിൽ യുഡിഎഫ് വിരുദ്ധ വികാരം ഉയർന്നു വരുന്നെന്നും അദ്ദേഹം പറഞ്ഞു.
എൽഡിഎഫിന്റെ നേതൃത്വത്തിൽ മഞ്ചേശ്വരം മുതൽ പാറശാല വരെ നാം സംഘടിപ്പിച്ച മനുഷ്യച്ചങ്ങലയിൽ നിങ്ങളെല്ലാവരും, നിങ്ങളിൽ പലരും ഭാഗഭാക്കായിട്ടുണ്ടാവും. ഇതെല്ലാം 2019-ലാണ്. 2019-ൽ ഉടനെ ഇവിടെ തെരഞ്ഞെടുപ്പൊന്നും വരുന്നില്ല. ഇപ്പൊ ചിലർ എന്തോ തെരഞ്ഞെടുപ്പ് വന്നുകൊണ്ട് ഞങ്ങൾ ഈ പൗരത്വ നിയമം എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നാണ്. ഏത് തെരഞ്ഞെടുപ്പ് കണ്ടിട്ടാണ് 2019-ൽ ഈ നിലപാടെടുത്തത്? ഏത് തെരഞ്ഞെടുപ്പിനെ കണ്ടിട്ടാണ് ഇടതുപക്ഷ നേതാക്കള് അറസ്റ്റ് ചെയ്യപ്പെട്ടത്, ആ പ്രക്ഷോഭത്തിൽ പങ്കാളിയായത്? ഇതെല്ലാം എതിർക്കേണ്ടതിനെ എതിർക്കുക എന്നുള്ളതാണ്. നമ്മുടെ ഭരണഘടനയുടെ സത്തയാണ് ഇല്ലാതാക്കുന്നത്, മതനിരപേക്ഷതയാണ് ഇല്ലാതാക്കാൻ നോക്കുന്നത്. അപ്പൊ അതിനെ ചോദ്യം ചെയ്യുക എന്നത് മതനിരപേക്ഷത സംരക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന ആരും ചെയ്യേണ്ട കാര്യമാണ്. അതാണ് നമ്മൾ ചെയ്തത്. പക്ഷേ കോൺഗ്രസ് ഈ ഒരു ഘട്ടം കഴിഞ്ഞപ്പോ ഞങ്ങള് ഇനി അങ്ങോട്ട് ഒരു യോജിച്ച പ്രക്ഷോഭത്തിനുമില്ല എന്ന് പറഞ്ഞു. മാത്രമല്ല, ഒരു നിയമസഭ പ്രമേയം പാസാക്കിയത് കൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് അംഗീകരിച്ച നിയമം നടപ്പാകാതിരിക്കുകയോ? ആരാ ചോദിച്ചത്? അന്നത്തെ KPCC president. അതിന്റെ തുടർച്ചയായിട്ടാണ് പറഞ്ഞത് ഞങ്ങൾ യോജിച്ച പ്രക്ഷോഭത്തിനില്ല. എന്താ കാരണം? യോജിച്ച പ്രക്ഷോഭത്തിന് അവരെ ക്ഷണിച്ച സർക്കാരിന്റെ ഭാഗത്ത് എന്തെങ്കിലും പിഴവുകൾ പറ്റിയോ? ആ യോജിപ്പിന് തടസ്സമായ എന്തെങ്കിലും നിലപാട് സർക്കാരെടുത്തോ, സംസ്ഥാന സർക്കാർ? എങ്കിലവരത് പറയുമായിരുന്നു. ഒന്നും ഇതേവരെ പറഞ്ഞിട്ടില്ല. ഒറ്റ കാരണേയുള്ളൂ, അവരംഗീകരിക്കാൻ ബാധ്യപ്പെട്ട കേന്ദ്ര കോൺഗ്രസ് നേതൃത്വം നിങ്ങൾ ഈ പ്രക്ഷോഭത്തിന്റെ ഭാഗമായത് ശരിയല്ല, ഉടനെ പിൻവാങ്ങണം എന്നവരോട് ആവശ്യപ്പെട്ടിട്ടുണ്ടാകാം. അതൊരനുമാനം മാത്രമാണ്. ആ ആവശ്യത്തിന്റെ ഭാഗമായി അവര് പിൻവാങ്ങുന്നു.
കോൺഗ്രസ് രാജ്യവ്യാപകമായി ഈ നിലപാടാണ് സ്വീകരിച്ചത്. പോട്ടെ, ഇതെല്ലാം 4 വർഷം മുൻപുള്ള കാര്യം. ഇപ്പോൾ 4 വർഷം കഴിഞ്ഞു. ഈ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കുമ്പോഴാണ് കേന്ദ്ര സർക്കാർ ഈ പൗരത്വ നിയമ ഭേദഗതി നടപ്പിലാക്കാനുള്ള അതിൻ്റെ ചട്ടങ്ങൾ പ്രസിദ്ധീകരിക്കുന്നത്. രാജ്യത്തെല്ലാവരും പ്രതിഷേധിച്ചു. കോൺഗ്രസിന്റെ ശബ്ദം ആരെങ്കിലും കേട്ടോ? കോൺഗ്രസിന് പ്രതികരണമുണ്ടായോ? കോൺഗ്രസിന്റെ പ്രസിഡന്റിനോട് മാധ്യമപ്രവർത്തകർ ഒരു ദിവസം ചോദിച്ചു, സന്ധ്യ കഴിഞ്ഞപ്പോഴാണ് ചോദ്യം, എന്താണ് ഇതുമായി ഇതിന്റെ പ്രതികരണമെന്ന്. അപ്പൊ അദ്ദേഹത്തിന്റെ മറുപടി, രാത്രി ആലോചിച്ച് പറയാം. എത്ര പരിഹാസ്യമാണെന്ന് നോക്കണം. ഇതല്ലേ കോൺഗ്രസിന് നില? രാഹുൽ ഗാന്ധി വിശദമായ യാത്ര, രാജ്യത്തും ലോകത്തുമുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അഭിപ്രായം പറയുന്നുണ്ട്. ഇതിനെപ്പറ്റി മാത്രം അഭിപ്രായം പറയില്ല, അഭിപ്രായമേ ഇല്ല.
മുൻ MLA Saju Paul, MI Beeras, ജില്ലാ പഞ്ചായത്ത് അംഗം ശാരദാ മോഹൻ, കടകപ്പള്ളി രാമചന്ദ്രൻ, NC Mohanan, Anwar Ali, advocate Pushpadas, PV Sreenijan, Rajesh Kavungal തുടങ്ങി നിരവധി LDF നേതാക്കളും പങ്കെടുത്തു. News desk, Perumbavoor.